പുറത്ത് കാലവർഷം കലിതുള്ളി തകർത്ത് പെയ്യുകയാണ്. മഴയുടെ മദപ്പാടിന് അകമ്പടി എന്നോണം ഇടയ്ക്ക് അതിശക്തിയായി വീശിയടിക്കുന്ന കാറ്റും ഇടിയും മിന്നലും. ശക്തമായ കാറ്റിലും മഴയിലും പലയിടത്തും മരങ്ങൾ പൊട്ടിവീണോ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഇലക്ട്രിക് സംവിധാനത്തിന്റെ ഭാഗമായോ ഇടയ്ക്കിടെ കരണ്ട് പോയേക്കാം. മഴ തോർന്നാൽ പെട്ടെന്ന് തിരിച്ചു വന്നേക്കാം. ചിലപ്പോ ഒന്നും രണ്ടും ദിവസം കഴിഞ്ഞേക്കാം തിരിച്ചു വരാൻ. പറഞ്ഞു വരുന്നത്, കരണ്ട് പോയാൽ നമ്മളിൽ പലരും പെട്ടെന്ന് ഇരുട്ടിൽപ്പെട്ട ദേഷ്യം മുഴുവൻ തീർക്കുന്നത് കെഎസ്ഇബിയിൽ വിളിച്ച് ഫോണെടുക്കുന്ന ജീവനക്കാരനെ തെറി പറഞ്ഞുകൊണ്ടായിരിക്കും. കരണ്ട് ഉടൻ വരുമെന്ന് അവർ പറഞ്ഞാലും ഓരോ 5 മിനിറ്റിനുള്ളിലും നമ്മൾ അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. പോകെ പോകെ ക്ഷമ നശിച്ച് കാരണമറിയാതെ അവരെ കേൾക്കാതെ ദയാദാക്ഷിണ്യമില്ലാതെ ജീവനക്കാരനെ അസഭ്യം കൊണ്ട് അസുരവർഷം ചൊരിയും. അരുത്, അങ്ങനെ ചെയ്യരുത്. അവരും നമ്മളിൽ ഒരാളാണ്. നമ്മളിൽ ഏറ്റവും വേണ്ടപ്പെട്ട ആരുടെയോ സുഹൃത്തോ സഹോദരനോ ചേട്ടനോ അച്ഛനോ ആരോ ആവാം അവരും. മഴ കനക്കുമ്പോൾ മറ്റാരേക്കാളും അവർ.